കുഞ്ഞോൾ താത്തൊക്കെ ഒന്ന് വിളിച്ചോക്കാം. ഇന്നലെ വിളിച്ചപ്പോൾ കിട്ടിയിട്ടില്ല.
फेवरेट गाने को जियो ट्यून बनाने के लिए माई जियो ऐप पर जाएं।
साहिबा आए घर का है ना, ऐसे तो सताए ना, देखूं तुझ।
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
കുഞ്ഞോൾ താത്ത, എന്തൊക്കെയുണ്ട്?
ഓ സുഖം തന്നെ, അൽഹംദുലില്ലാ, കൊഴപ്പൊന്നുമില്ല.
ഫുഡൊക്കെ കഴിച്ചാ?
ആ ഫുഡൊക്കെ കഴിച്ച് കിടക്കാനായില്ലേ?
ഇന്നലെ ഞാൻ വിളിച്ചപ്പോൾ നല്ല ബിസി ആയിരുന്നല്ലോ.
ആ അതെ, അളിയാക്ക് വിളിക്കിരുന്ന്.
അളിയാക്കന്നെയാണോ?
ആ അല്ലാതെ പിന്നാരാ.
സത്യല്ലേ?
ആ സത്യം, ഇപ്പൊ കൊഴപ്പൊന്നുമില്ലേ, ഇപ്പൊ ഉഷാറാണ് ആള്. ഈ പറഞ്ഞ.
അളിയാക്ക ആണോ?
ആ.
ഇപ്പൊ കുറേ സംസാരിക്കുമോ?
ഓ അതുകൊണ്ടല്ല അത്ര നേരം ബിസി.
മാഷാ അല്ലാ, എനിക്കൊരുപാട് സന്തോഷായിട്ടാ.
ആ ആ.
വേറെന്തൊക്കെ? ഉമ്മാക്ക് എങ്ങനെയുണ്ട്?
ഉമ്മാക്കിപ്പൊ കൊഴപ്പൊന്നുമില്ല.
ആണോ?
ഓ.
നീ നോക്കുന്നില്ലേ?
അത് ഉമ്മാനോട് ചോദിച്ചു നോക്ക്, ഞാൻ പറയാൻ പറ്റോ?
ഉമ്മ പറഞ്ഞപ്പോ കുഞ്ഞോളാകെ മാറിയിക്കണ്, പഴയ പോലൊന്നല്ല, എപ്പോഴും ചിരിയും കളിയൊക്കെ ഉണ്ടെന്നാ പറഞ്ഞ്.
ആ അതന്നെ.
ഉമ്മാനെ നോക്കണം കേട്ടോ.
ഓ പിന്നല്ലാതെ, നമ്മളമ്മയല്ലേ.
ഇൻഷാ അല്ലാ. പിന്നെ
ആ.
ഞാൻ വീടിന്റെ കാര്യം ഉമ്മ പറഞ്ഞോ?
ആ അമ്മ പറഞ്ഞു കരാറ് കൊടുത്തുന്ന് പറഞ്ഞു. അതെന്താ?
കരാറ് കൊടുത്തിട്ടില്ല, കരാറ് കൊടുത്തിട്ടില്ല.
എന്നോടൊന്നും പറഞ്ഞില്ല.
അപ്പാനോട് പിന്നെ പ്ലാനൊക്കെ അയച്ചെടുത്തിട്ട് ഏകദേശം കൺഫേം ആയിക്കണ്, കരാറ് കൊടുത്തിട്ടില്ല കേട്ടോ.
ആ കൺഫേം ആയിട്ട് നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ.
ഉമ്മ പറഞ്ഞില്ലേ? ഉമ്മാനോട് പറയാൻ പറഞ്ഞിന്നേ.
ഉമ്മ പറയണല്ലല്ലോ അതിന്റെ ഒരു കണക്ക്, ഈ പറയണതല്ലേ.
എൻ്റെ റബ്ബേ, ഇനി എന്തായാലും ആപ്പാൻ്റെ അടുത്ത് പ്ലാൻ ഉണ്ട്, നീ നാളെ ഒന്ന് പോയി നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ പറ.
ആ എനിക്കൊരു റൂം വേണം.
ആ കുഞ്ഞോക്ക് റൂമുണ്ട്, എനിക്ക് റൂമുണ്ട്, ഉമ്മച്ചിക്ക് റൂമുണ്ട്, ഒക്കെ ഉണ്ട്, പേടിക്കണ്ട കേട്ടോ.
ആ പിന്നെ ഇജ്ജ് മറ്റോൾക്ക് വിളിച്ചിരുന്നോ?
ആർക്ക്?
അനക്കറിയില്ല ആർക്കാ വിളിക്കണെന്ന്.
മുത്തോക്കോ?
ആ.
മുത്തോക്ക് വിളിച്ചിരുന്ന്.
ഈ പറയിപ്പിച്ചാ നിക്കല്ലേട്ട്, ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ലേ വിളിക്കണ്ടാന്ന്.
എന്താ അറിയോ, എന്നോട് ന- ഞാൻ ലാസ്റ്റ് ടൈമിൽ വിളിച്ചപ്പോഴേ ഞാൻ ചോദിച്ചു എന്താ മുത്തോളെ എനിക്ക് വേണ്ടി? അപ്പം എന്നോട് പറയാണ് ഒന്നും വേണ്ടക്കാ, എന്നെ ഇടയ്ക്കൊന്ന് വിളിച്ചാൽ മതി. അപ്പം ഞാൻ പ്രോമിസ് കൊടുത്തിരുന്നു വിളിക്കാന്ന്, അതുകൊണ്ട് വിളിച്ചതാട്ടോ.
ഇനി എന്തിനുണ്ടെങ്കിലും ഇവിടെ വന്നിട്ട് പോരെ, ഇപ്പളേ പറയിപ്പിക്കണോ?
അതൊന്നുമില്ല കുഞ്ഞോളെ, അങ്ങനെയൊന്നുമില്ല. ഇപ്പോഴത്തെ കാലത്ത് ആ അതൊന്നുമില്ലല്ലോ, ഒന്ന് ഫോൺ ചെയ്താലൊന്നും പ്രശ്നമില്ലല്ലോ, ഞങ്ങൾ കാണുന്നൊന്നുമില്ലല്ലോ.
ഉം ഏതായാലും ഇനി ബാക്കിയുള്ളൊക്കെ നാട്ടിൽ വന്നിട്ട് മതി. താത്ത പറയണ കേൾക്കണാണ് എനിക്ക് നല്ലത്.
ആ ഇൻഷാ അല്ലാ. താത്താക്ക് എന്തെങ്കിലും വേണോ?
ആ, ഞാൻ ഏതായാലും മെസ്സേജ് അയക്കാൻ പറഞ്ഞല്ലോ.
ആ ഇൻഷാ അല്ലാ. പിന്നെ
വരവിന്റെ കാര്യം എന്തായി?
ഏതിൻ്റെ?
വരവിന്റെ കാര്യം.
ആ വരവ് ഇൻഷാ അല്ലാ ഞാൻ വരും. രണ്ട് മാസം കൊണ്ട് നമ്മളെ വീട് പണി കഴിക്കണം എന്നാ. വീട് പണി കഴിച്ചിട്ട് വന്നാലല്ലേ പിന്നെ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ സെറ്റാക്കാൻ പറ്റുള്ളൂ.
ഉം ഉം.
പിന്നെ വരുമ്പോൾ ഏതായാലും നിന്നോട് പറഞ്ഞിട്ടേ വരുന്നത്, ഉമ്മാനോട് പറയുന്നില്ല. നമുക്ക് സർപ്രൈസ് കൊടുക്കാട്ടാ.
ആ, ഇൻഷാ അള്ളാ നമുക്ക് കൊടുക്കാം.
ഓക്കെ. വേറെ കുട്ടികൾ ഉറങ്ങിയാ?
ആ, ഉറങ്ങി ഉറങ്ങി.
ഞാൻ രാത്രി വിളിക്കുമ്പോഴൊക്കെ ഓല് ഉറങ്ങാക്കാരാ.
അതന്നെ, എന്നും ചോദിക്കലുണ്ട്, വിളിക്കലുണ്ട് വിളിക്കലുണ്ട്. പക്ഷെ ഈ ഈ നേരത്തല്ല എനിക്ക് വിളിക്കാൻ പറ്റുള്ളൂ.
ആ ഓലെ ഓലെ ലാപ്ടോപ്പിന്റെ കാര്യമൊക്കെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട് കേട്ടാ.
ഓലാണ്. ആ ആ ആ.
പറയുണ്ടു, നന്നായിട്ട് പഠിക്കാൻ പറ അവരോട്.
ആ, പറയണ്ട്. ഓ.
അല്ല, ഞാൻ വരുമ്പോത്തിന് വീട്ടിലെ റംബുട്ടാനെ കയ്യോ?
ഏയ് ഇല്ല, അനക്കുള്ള ഞങ്ങൾ എന്തായാലും മാറ്റി വെക്കൂലേ.
ഇൻഷാ അല്ലാ. ഇനി സീസൺ ഔട്ട് ആവുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചോണ്ട് കേട്ടോ.
ആ, ഓക്കെ ഓക്കെ.
കുഞ്ഞോൾ താത്ത, ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ?
ആ. ആ, പറ.
കുഞ്ഞോൾ താത്ത കുഞ്ഞാവനെ ഇഷ്ടമില്ല?
ആ, എന്താ അങ്ങനെ ചോദിക്കാന്?
എപ്പോഴും എന്നോട് ഇങ്ങനെ വലിയ ഉമ്മച്ചിയാർ സംസാരിക്കുന്ന പോലെ ഒരു സ്നേഹത്തോടു കൂടി എന്നോട് സംസാരിക്കലേ ഇല്ല.
അന്റെ നല്ലേനും വേണ്ടിയല്ലേ പറയണത്.
എന്നാലും കുറച്ചൊക്കെ മയത്തിൽ സംസാരിച്ചൂടെ? എനിക്ക് നിന്നോട് സംസാരിക്കുന്നത് പേടിയ സത്യം പറഞ്ഞ.
അങ്ങനെയൊന്നുമില്ല, ഞാൻ നിങ്ങളൊക്കെ നല്ലേനും വേണ്ടിട്ടാ പറയുന്നത്.
ഇൻഷാ അല്ലാ. നീ സത്യം പറഞ്ഞാൽ കെട്ടിച്ചപ്പോഴാണ് ഇങ്ങനെ ഗൗരവമായി. അതിനിടക്ക് നീ എല്ലായിടത്തേക്ക് പോകുമ്പോൾ എന്നെ കൊണ്ടുപോയിരുന്നു. ഇപ്പൊ ഭയങ്കര ഡിമാൻഡാ എനിക്ക്.
ഏയ്, അങ്ങനെയൊന്നുമില്ല.
ഞാൻ നാട്ടിൽ വന്നിട്ടേ നമുക്ക് ടൂർ പോകണം കേട്ടാ.
ഓ, പോണം പോണം. കുട്ടികളൊക്കെ ഇങ്ങനെ പറയണ്ട്, വിളിക്കലില്ലേ, എന്താ വേഗം വരാൻ പറയുന്ന. അതാ ഞാൻ ഇപ്പൊ എന്നോട് ചോദിച്ചേ എന്നാ വരാന്ന്.
ഇൻഷാ അല്ലാ വന്നിട്ട് നമുക്ക് പോകണം കേട്ടാ.
ആ ആ.
അവിടെ അവിടുത്തെ ഉപ്പച്ചിക്കും ഉമ്മച്ചിക്കും സുഖല്ലേ?
ഓ, സുഖാണ്.
ഓരോടൊക്കെ അന്വേഷണം പറ കേട്ടോ.
ആ ആ. പിന്നെ ഈ എനിക്ക് ഒഴിവുള്ള ദിവസം രാവിലെ ഒന്ന് വിളിക്കണ്ട്, എന്നാ പിന്നെ കുട്ടികൾക്കും കേക്കാലോ.
ഇനി ആ ഇൻഷാ അല്ലാ വിളിക്കണ്ടിട്ടാ.
ആ ആ
കുട്ടികളെയും കാണാനൊക്കെ ആഗ്രഹമുണ്ട്, ഞാൻ വിളിക്കണ്ടിട്ടാ.
ആ ഓക്കെ.
ഇനി അവർക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും വേണമെങ്കിൽ നീ മെസ്സേജ് ചെയ്തിട്ടാ.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ ഒരാഗ്രഹം കൂടി ഉണ്ട്, അത് സാധിച്ചു തരണം.
ആ. എന്താണ്?
അങ്ങോട്ടേ വെക്കുന്നുള്ളൂ.
ആ, പറ.
നാട്ടിലെ ഉപ്പച്ചി മരിച്ചതിന് ശേഷമൊക്കെ ഞാനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ കുഞ്ഞോൾ താത്ത എനിക്കിങ്ങനെ ഞാൻ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ എനിക്ക് പാട്ട് പാടിത്തരലുണ്ട്.
ഉം. ആ.
ഇന്ന് എനിക്ക് രണ്ടുപേരും പാടിത്തരണം.
ഇപ്പൊ വേണം, ഇപ്പത്തെ സൗണ്ടൊക്കെ മാറിയില്ലേ.
അത് കുഴപ്പമില്ല, ഏത് സൗണ്ടായാലും എൻ്റെ കുഞ്ഞോൾ താത്തൻ്റെ പാട്ടല്ലേ. ഉമ്മാനെ കുറിച്ചുള്ള പാട്ടാണെങ്കിൽ ഏറെ ഇഷ്ടമാവും. രണ്ട് വരി മതി.
ആ, ഓക്കെ.
മാഷാ അല്ലാ. പാട് പാട്.
സുബ്ഹാനേ, ഈ ദുനിയാവിലെ വൈരക്കല്ലാം പൊന്നുമ്മ,
തോനെ ആ വയറേകിയ വേദനയല്ലോ ഈ ജന്മം. റഹ്മാനി എന്നെ പോറ്റിയ ത്യാഗ കടലാണെന്റുപ്പ, റാഹത്താൽ മണ്ണിൽ വാഴും കാരണമായവരെന്റുപ്പ.
അത്രേ ഉള്ളൂ.
മാഷാ അല്ലാ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി കുഞ്ഞോളെ. ഇത്രയൊക്കെ നന്നായിട്ട് പാടിയിട്ട് നിന്നെന്താ ഒരു ചാനലുകാരൊന്നും വിളിക്കാത്തത്?
ആ
എൻ്റെ റബ്ബേ കുഞ്ഞോളെ, സൂപ്പറായിട്ടുണ്ട് കേട്ടാ,
ആ ആ
ഒരുപാട് ഇഷ്ടമായി. നീ അളിയാക്കൊക്കെ പാടി കൊടുക്കാറുണ്ടാ?
പാടി ഉഷാറാക്കാലോ.
ഇൻഷാ അല്ലാ ഞാൻ വന്നിട്ടേ നമുക്ക് പാട്ടി ഉണ്ടാക്കണം, ആ പാട്ടിൽ നീ പാടണം കേട്ടാ.
ആ ഓ തീർച്ചയായിട്ടും.
ഇന്ന് ഒരുപാട് സന്തോഷമായി കുഞ്ഞോളെ, നീ എനിക്ക് പാടി തന്നല്ലോ.
ആ ആ
എന്നാ വെക്കട്ടെ.
ഓ ഓക്കെ എന്നാ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. പിന്നെ ഒരു കാര്യം കൂടി, ഒരു കാര്യമാണ്.
ആ
ഞാൻ മുടി വെട്ടിയില്ലേ, ഇങ്ങനെ ഉമ്മ പറഞ്ഞു കുഞ്ഞോള് കണ്ടാ വഴക്ക് പറയുന്നൊക്കെ. എങ്ങനെയുണ്ട് നോക്കി സ്റ്റൈല്?
ആ ഉഷാറായിട്ടുണ്ടല്ലോ.
ആ, ഇത് പോലീസ് കട്ടും അല്ല, വേറെ ഏതോ ഒരു കട്ടാണ്. നല്ല എനിക്ക് ഈ പ്രാവശ്യം മുടി വെട്ടാൻ പോയപ്പോൾ അങ്ങനെ ഒരു ഇത് തോന്നിയതാണ്. നാട്ടിലൊക്കെ വരികയല്ലേ, മൊഞ്ചായിക്കോട്ടെ.
എനിക്ക് കാണണ്ട, എന്നെ നേരെ കാണാൻ ബുദ്ധിമുട്ട്. എന്നൊന്ന് വന്ന് കിട്ട എന്ന് തുടങ്ങിയാണ് ഞാൻ നാ- അടുത്ത മാസം വരും അടുത്ത മാസം വരും എന്ന് പറയണേ.
ഇൻഷാ അല്ലാ വരും താത്ത, എനിക്കും കാണാൻ പൂതില്ലേ, ഞാൻ വരൂ കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
നമ്മുടെ റീനക്കൊന്ന് വിളിച്ചു നോക്കാം, എത്ര നാളായി വിളിച്ചിട്ട്. അവൾക്കൊരു സർപ്രൈസ് ആവും. റിങ്ങാണ്ട് എടുക്കണ. ഹലോ,
ഹലോ.
നമസ്കാരമുണ്ട്.
യെസ്, നമസ്കാരം.
ആരാന്നറിയോ?
ആരാ?
മനസ്സിലായില്ലല്ലേ?
ആരാ? സത്യം പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല, നിങ്ങൾ ആരാ?
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പിറകോട്ട് ചിന്തിച്ചാൽ മനസ്സിലാവും. കൂടെ പഠിച്ച ഒരാളാ.
ഈ വോയിസ് എവിടെയോ കേട്ട് പരിചയമുള്ള പോലെ ഉണ്ടല്ലോ.
ആ, നമ്മൾ കോളേജിൽ ഒരുമിച്ചാണ് പഠിച്ചത്. ഇപ്പം നമ്പർ കിട്ടിയത് ഇപ്പം നമ്മുടെ ഗ്രൂപ്പിൽ കയറിയപ്പോഴാണ്. അപ്പോഴേ അറിഞ്ഞത് നീ ഇപ്പോൾ ഫാമിലി ആയിട്ട് കുവൈറ്റിലാണ്.
ദൈവമേ, ഇതാര് കുഞ്ഞാവയല്ലേ നമ്മുടെ?
കണ്ടുപിടിച്ചുല്ലേ?
ആ പറഞ്ഞില്ലേ, എനിക്ക് എവിടെയോ ഈ വോയിസ് കേട്ട് നല്ല പരിചയമുണ്ടെന്ന്.
അതെ, ഞാനിപ്പോൾ സൗദിയിലാണ്.
നീ ഇപ്പൊ എവിടാ?
സൗദിയിലാണ്.
ആഹാ, ഇവിടെ അടുത്താണല്ലോ.
അതെ അതെ, നീ കുവൈറ്റിലാണല്ലേ?
ഞാൻ കുവൈറ്റിലാണ്.
നീ വർക്ക് ചെയ്യുന്നുണ്ടാ?
ഞാൻ പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നത്?
ഹസ്ബൻഡ് ഇവിടെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. അപ്പം കല്യാണ ശേഷം പിന്നെ ഞാൻ ഹസ്ബൻഡിന്റെ കൂടെ ഇങ്ങ് പോന്നു.
ആ, പുള്ളിക്കാരനോട് അന്വേഷണം പറയുന്നുണ്ട് കേട്ടോ.
ഞാൻ പറയാലോ പറയാലോ. എന്റെ കല്യാണമൊക്കെ എന്തായി?
കുറേ ഒന്നും ആയിട്ടില്ല, ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ രണ്ടു മാസം കഴിഞ്ഞാൽ നാട്ടിൽ പോകണം കരുതുന്നുണ്ട്. ചിലപ്പോൾ സെറ്റാവും.
ആഹാ, പത്തിരുപത്തെട്ട് വയസ്സായല്ലോ, ഇനിയിപ്പോ എപ്പോഴാ?
ഇരുപത്തെട്ട് വയസ്സ്. കൂടുതലുള്ളവരൊക്കെ കെട്ടിയപ്പോഴേ ഞാൻ ഇന്നലെ ഉമ്മാനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു.
ആഹാ.
അപ്പോൾ അന്ന് പറഞ്ഞു വെച്ചൊരു കുട്ടി ഉണ്ടായിരുന്നല്ലോ,
എൻ- മുത്തോള് മുത്തോള്, ആ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്, എനിക്ക് ഓർമ്മ വന്നു. ആ ഓക്കെ ഓക്കെ. ആഹാ, പുള്ളിക്കാരി തന്നെയാണോ?
അതന്നെ നടത്തണം പറഞ്ഞിട്ടാ വീട്ടുകാർ നിർബന്ധം പിടിക്കണ്ട, ഒന്നും തീരുമാനിച്ചിട്ടില്ല.
ആഹാ.
ഉം.
ഓളെന്ത് പറയുന്നു?
ആരാണ്, മുത്തോളാണോ?
ആ.
അവളെ എന്നെ കെട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓഹോ, ഓള് നല്ല കാശ് ടീമുകളല്ലേ അപ്പൊ തന്നെ. ഇപ്പഴെങ്ങനെയാണ് അവരുടെ അവസ്ഥയൊക്കെ?
ആ, അവരെ പപ്പൊക്കെ നന്നായിട്ട് സമ്പാദിച്ച് ഉഷാറാണ്.
ആഹാ, ഓള് പഠിക്കുന്നുണ്ടോ ഇപ്പോ?
ആ, അതെ അതെ, അവർ ഡിഗ്രിയാണ് ചെയ്യുന്നത്.
ആ. ആ ഓക്കെ. എന്നാ പിന്നെ എന്തിനാ വെച്ച് താമസിപ്പിക്കുന്നേ?
കല്യാണം കല്യാണം ഉണ്ടാവുകയാണെങ്കിൽ ഫാമിലി ആയിട്ട് വരണം കേട്ടോ.
ഓ, തീർച്ചയായിട്ടും വരാലോ. നിങ്ങൾ വിളിക്കേണ്ട താമസമല്ലേ ഉള്ളൂ, നമ്മള് വരൂലേ?
കാരണം എൻ്റെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇല്ലെങ്കിൽ കല്യാണ രസം ഉണ്ടാവില്ല. എല്ലാ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ നിന്നെ ചോദിക്കും.
പിന്നെ അല്ലാണ്ട് നമ്മള് അടിച്ചു പൊളിക്കാന്നേ.
അതെ അതെ. വേറെന്തൊക്കെയാ?
എന്ത് വിശേഷം? ഇവിടെ ഇങ്ങനെ നല്ല ചൂടൊക്കെയാണ്, ഇങ്ങനെ പോകുന്നു.
അല്ല,
അവിടെ എങ്ങനെയുണ്ട് ക്ലൈമറ്റ്?
ചൂടന്നെയാണ്.
ആ, ഇവിടെ നല്ല ചൂടാണ്.
ജോലി ജോലിയൊക്കെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല.
ആഹാ.
വീടേ വീടൊന്നും ഇല്ലല്ലോ നമുക്ക്, വാടക വീട്ടിലല്ലേടാ.
പിന്നെന്താ?
അപ്പൊ ഇനിയിപ്പോ ഒരു വീട് പണിയൊക്കെ തുടങ്ങിയ പരിപാടിയിലാണ്.
ആഹാ, നല്ല കാര്യം.
ക്യാ ക്യാഷ് ക്യാഷ് വല്ലതും വേണമെങ്കിൽ നീ ഹെൽപ്പ് ചെയ്യണം കേട്ടോ, കടായിട്ട്.
എന്നിട്ട് പ്ലാനും പദ്ധതിയൊക്കെ ആരംഭിച്ചോ? ഓ, അത് നോക്കാലോ, പറഞ്ഞാ മതി.
Thank you. ഞാൻ ഇങ്ങനെ വന്ന പാടെ നിന്റെ നമ്പർ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നലെ ഞാൻ ഗ്രൂപ്പിലൊന്നും കയറുന്നില്ല, ജോലിയൊക്കെ സെറ്റായി എല്ലാം റെഡി ആയതിനു ശേഷം ഫ്രീ ആയിട്ട് കയറാം.
ആഹാ.
അപ്പോൾ ഗ്രൂപ്പിൽ കയറിയപ്പോഴാണ് നമ്പർ കിട്ടിയത്. അപ്പോൾ നിനക്ക് സർപ്രൈസ് ആയിട്ട് ആയിക്കോട്ടെ എഴുതി വിളിച്ച.
ഞാനിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ആരെ വിളിക്കുന്നേന്ന് ഇങ്ങനെ ഓർത്തുപോയി.
നമ്മൾ
ശബ്ദം കേട്ടപ്പോ എവിടോ കേട്ട് പരിചയമുള്ള പോലെ തോന്നി. അതാണ് ഞാനിങ്ങനെ ആരാ മനസ്സിലായില്ല എന്ന് പറഞ്ഞത്.
ആ പഠിക്കുന്ന കാലത്ത് നമ്മളെ കുറിച്ചൊക്കെ ഗോസിപ്പ് പറഞ്ഞിരുന്നല്ലേ? നീ അതൊക്കെ മറന്നാ?
ചുമ്മാ തമാശനല്ലേ. നമ്മൾ അന്നത്തെ കോളേജ് ലൈഫൊക്കെ അല്ലേ, അവിടെ മറക്കാൻ?
ഉം.
അങ്ങനെയൊക്കെ മറക്കാൻ പറ്റും? നമ്മുടെ ഏറ്റവും നല്ല കാലമല്ലായിരുന്നു അതൊക്കെ.
ഞാനിങ്ങനെ ചിന്തിക്കായിരുന്നു, ആ കഴിഞ്ഞു പോയ കാലം ഇനിയും തിരികെ വരുമെന്ന്.
ഇനി ഉണ്ടാവും അങ്ങനെയൊക്കെ. നമ്മളൊക്കെ ഓരോരോ തലങ്ങളിൽ എത്തിയില്ലേ?
തീർച്ചയായിട്ടും രസമായിരുന്നു. രാഷ്ട്രീയവും അടിപിടിയും തമാശകളൊക്കെ ആയിട്ട് അത് വല്ലാത്തൊരു ലൈഫ്.
സത്യമായിട്ടും നടിവെടിയും തമാശകളും മരത്തണലുള്ള ഇരിപ്പും എല്ലാം ഒരു ഓർമ്മ.
ഉം. എല്ലാവരും എന്നെ എവിടുന്ന് കണ്ടാലും നമ്മളെ കോളേജ് മേറ്റ്സ് ഒക്കെ കണ്ടാൽ അപ്പം നിന്റെ കാര്യം ചോദിക്കും. റീന എവിടെ, റീന എവിടെ, നിന്റെ റീന എവിടെയെന്നാ ചോദിക്കുക.
ആഹാ,
ആ,
അതായത് മറന്നിട്ടില്ല അല്ലേ?
അവർക്കറിയില്ല. ആ, അവര് പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സാന്ന് അവർക്കറിയില്ല സത്യം പറഞ്ഞ.
ഉം.
വേറെ അപ്പോ നിന്റെ കെട്ടിയവനോട് അന്വേഷണം പറയാട്ടോ.
അതൊക്കെ പറയാലോ പറയാലോ, അതിനിപ്പോ എന്താ.
ആ, ഞാൻ സെറ്റിൽഡ് ആയിട്ട് കുവൈറ്റിൽ വരുന്നുണ്ട്. എനിക്ക് കുവൈറ്റൊക്കെ ഒന്ന് കാണണം.
വായോ വായോ, കുവൈത്തിൽ വായോ, വരുമ്പോ പറയോ, നമുക്കെല്ലാം റെഡിയാക്കാം.
ആ ആ, തീർച്ചയായിട്ടും. അല്ല, നിനക്ക് മക്കളൊന്നും ആയിട്ടില്ലേ?
ആ, എനിക്കൊരു മോനായിട്ടുണ്ട്, മോനുണ്ട്, സുഖായിട്ടിരിക്കുന്നു.
ആഹാ, പേരെന്താ?
എന്റെ മോന്റെ പേരാ അശ്വിൻ.
ആ, ഓക്കെ, മോനോട് അന്വേഷണം പറയണ്ട കേട്ടോ.
പറയാട്ടോ, പറയാലോ.
ഓക്കെ, അപ്പോൾ ഇനി പിന്നെ വിളിക്കേണ്ട ഒരു ദിവസം.
ഓക്കെ, സമയം പോലെ വിളിക്കട്ടോ.
കീപ് ഇൻ ടച്ച്, ഇതാണ് എൻ്റെ നമ്പർ കേട്ടോ. മെസ്സേജൊക്കെ അയക്കോണ്ടോ.
ഇനിയിപ്പം ആ ഓക്കെ ഓക്കെ, ഞാൻ സേവ് ചെയ്ത് വെച്ചേക്കാം.
ഓക്കെ, നാട്ടിൽ വിളിക്കുമ്പോൾ നാട്ടിൽ വിളിക്കുമ്പോൾ
എനിക്ക് ടൈം ഉള്ളപ്പോ ഒന്ന് ഫ്രീ ആകുമ്പോ ഒന്ന് മിസ് കോൾ അടിച്ചാലും മതി. നീ വിളിക്ക വിളിച്ചില്ലേലും കുഴപ്പമില്ല, ഞാൻ വിളിച്ചോളാം.
ആ ആ നാട്ടിൽ വിളിക്കുമ്പോൾ പപ്പനോടും അമ്മനോടൊക്കെ അന്വേഷണം പറ കേട്ടോ.
ജോലിയൊക്കെ സുഖല്ലേ? ആ പറയാലോ പറയാലോ, തീർച്ചയായിട്ടും പറയാട്ടോ.
ആ, ജോലി
എന്തായാലും ഒരുപാട് സന്തോഷം, സംസാരിക്കാൻ പറ്റിയില്ല, ഒരുപാട് നാളുകൾക്ക് ശേഷം വോയിസ് ഒന്ന് കേട്ടല്ലോ, ഒത്തിരി സന്തോഷമായി കേട്ടോ.
ജ- എനിക്കും സന്തോഷമായി. ജോലിയൊക്കെ സുഖാടാ.
ആ കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഉം.
സുഖായി പോട്ടെ.
എന്നാ ഓക്കെ, ഞാൻ വിളിക്കണ്ട് കേട്ടോ.
വീടിന്റെ പണിയൊക്കെ തീർന്ന് എത്രയും പെട്ടെന്ന് കല്യാണമൊക്കെ ആവട്ടെ. അപ്പോൾ തന്നെ അറിയിച്ചാ മതി, ഞങ്ങള് ഫാമിലി ആയിട്ട് വരാട്ടോ.
ആ ഓക്കെ, ഞാൻ വീടിൻ്റെ പ്ലാനൊക്കെ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചു തരാം. അഭിപ്രായമൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ, പറയാലോ.
എന്നാ നമ്മൾ രണ്ടുപേരും പ്രവാസികളാട്ടാ.
ആ
എങ്ങനെയുണ്ട് പ്രവാസ ജീവിതം, ഇഷ്ടമാണോ?
നല്ല കാര്യല്ലേ. എനിക്ക് ഒരുപാട് ഇഷ്ടമാട്ടോ. എനിക്ക് ഏഹ്, നാട്ടിലേക്കാൾ എനിക്ക് ഒരുപാട് ഇഷ്ടം ഏഹ്, പ്രവാസ ലോകത്ത് തന്നെയാണ്. ഏഹ്, ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട് ഇവിടെ.
എനി എനിക്കും അങ്ങനെ തന്നെ നല്ല ഒരുപാട് ആളുകളെ പരിചയപ്പെടാൻ പറ്റി. ഇവിടുത്തെ കൾച്ചറും കാര്യങ്ങളും സമാധാനമുള്ള ജീവിതമാണ്.
പക്ഷെ നിനക്ക് നിന്റെ ഉമ്മച്ചീനെ മിസ് ചെയ്യുന്നുണ്ടാവൂല, നീ ഉമ്മച്ചിയുടെ മോനല്ലേ?
ആ, അതെ അതെ, ഉമ്മച്ചിക്കുട്ടിയാണ്. എല്ലാവരും പറയുന്നുണ്ട് ഉമ്മച്ചി ഇല്ലാതെ എനിക്ക് പറ്റുന്നില്ല. ഡെയിലി ഞാൻ വിളിക്കും, ഡെയിലി ഡെയിലി വിളിക്കും ഉമ്മച്ചി.
അതാ പറഞ്ഞത്, നീ പണ്ടോട്ടേ അങ്ങനെയാണല്ലോ.
ഡെയിലി ഉമ്മച്ചിക്ക് വിളിക്കും.
ഉം ഉം. ആഹാ, ഉമ്മച്ചിയോട് എന്റെ അന്വേഷണം പറഞ്ഞേക്കേട്ടോ, എന്നെ ഓർമ്മയുണ്ടോന്നൊന്നും അറിയില്ല.
ഞാൻ ഇത്രയും കാലം കല്യാണ ക- ആ, അറിയാം അറിയാം, ഉമ്മച്ചിനോട് ഇന്നലെ പറഞ്ഞിരുന്നു. അപ്പൊ ഉമ്മച്ചിക്ക് അറിയാം.
ആഹാ, ആ ഓക്കെ ഓക്കെ, അപ്പൊ എന്റെ അന്വേഷണം പറയണേ.
ആ, ഞാൻ ഇത്രയും നാള് കല്യാണം കഴിക്കാതിരുന്നതിന് ഉമ്മച്ചിന്റെ കാര്യം ആലോചിച്ചിട്ടാ.
ആഹാ, അത് പറഞ്ഞിട്ട് ഇനിയിപ്പോ വയസ്സായില്ലേ, ഉമ്മച്ചിക്കൊരു തുണയൊക്കെ വേണ്ടേ?
ഉം.
നിങ്ങൾക്കൊരു കൂട്ടും.
അല്ല, എന്നെ കാണാൻ എങ്ങനെ ഉണ്ടാ? തടിച്ച് ഞാൻ വണ്ണം വെച്ചോ?
വണ്ണം വെച്ചു, അതുമല്ല കുറച്ചുകൂടി വെളുത്ത് സുന്ദരനായോ ഒന്നുകൂടി, ഒരു ഡൗട്ട്.
ആണാ? അല്ല, നീ മോശമൊന്നുമില്ല.
ഉം.
എന്നാ തന്നെ നീ പിന്നെ
നമ്മള് കല്യാണമൊക്കെ കഴിഞ്ഞ് നമുക്ക് മക്കളൊക്കെ ആയില്ലേ, നീ അങ്ങനെ അല്ലല്ലോ.
ആ കെട്ടിയോൻ വന്നിട്ട് നീ പറഞ്ഞേ കേട്ടോ, വിളിച്ചിരുന്നോ?
പറയാലോ, പറയാട്ടോ, പറയാം.
ഉം.
ഉം.
അപ്പൊ ഇടയ്ക്ക് വിളിക്കട്ടോ.
ഓ ഓക്കെ ഓക്കെ, ശരി, thank you,
Bye bye.
bye bye ഡാ.
ഉമ്മച്ചിക്ക് വിളിച്ചു നോക്ക. ഉമ്മച്ചി ഉറങ്ങിയെന്നറിയില്ല, പാവാണ് എൻ്റെ ഉമ്മച്ചി. റിങ്ങാവുന്നുണ്ട്. എന്താ റബ്ബെ എടുക്കാത്ത? ഉറങ്ങിയോ? അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്തൊക്കെയുണ്ട് ഉമ്മച്ചിയേ?
നല്ല വർത്താനം. എത്തമ്മട്ടിന്റെ വർത്താനം?
സുഖാണമ്മ. ഉമ്മച്ചി ഉറങ്ങിയാ?
ഉമ്മ ഉറങ്ങിയിട്ടില്ല എനിക്ക്.
ആ, ഭക്ഷണം കഴിച്ചാ?
ആ കഴിച്ചു,
മരുന്നോ
മരുന്നും കുടിച്ചു.
കുടിച്ചല്ലേ? എന്താ ഉഷാറില്ലാത്തേ?
ഉം. കൊഴപ്പൊന്നുമില്ല.
ആ, ഒന്ന് ഉഷാറാ എൻ്റെ ഉമ്മച്ചിയെ. കുഞ്ഞാവയല്ലേ വിളിച്ചേക്കണ്?
ഉം. ഉമ്മാന്റുട്ടിക്കോ?
ഒന്ന് കണ്ണ് തുറക്കി.
കണ്ണൊക്കെ തുറന്നു, ഉമ്മ ഉറങ്ങിയല്ലോ.
സുഖാണ്.
ഏ
ഇന്ന് കുഞ്ഞോക്ക് വിളിച്ചിരുന്ന്.
ഏ വിളിച്ചോ?
ആ,
എന്തായിരുന്നു?
ഞങ്ങൾ കുറേ സംസാരിച്ചമ്മാ.
ഉം.
ഞാൻ ചോദിച്ചു ഇന്നലെ എന്തായിരുന്നു ഫോൺ അങ്ങനെ ബിസി, ആർക്കെ വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറയാം അളിയാക്കാക്ക് വിളിച്ചു, അളിയാക്ക ഒരുപാട് മാറി, ഇപ്പൊ കുറേ നേരം സംസാരിക്കുന്നൊക്കെ പറഞ്ഞു.
ഏ അതുകൊണ്ട് സമാധാനം.
അത് കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. ഉം. പിന്നെ കുഞ്ഞോൾ താത്ത എനിക്ക് പാട്ട് പാടിത്തന്നുമ്മാ.
ഏ, ഏ. കുഞ്ഞോള് പാട്ടടി തരും.
എന്തേ കുഞ്ഞോള് നാട്ടിലാകുമ്പോൾ എന്തോരം പാട്ട് പാടി ഉമ്മാക്ക് ഓർമ്മല്ലേ?
ഉം, പക്ഷെ അങ്ങനെ വല്ലാതെ പാടൊന്നുമില്ല.
എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്താന്നാവാ, ഞാൻ കരുതി പാടൂല.
ആ
പാടി തന്നാൽ അടിപൊളി പാട്ട്.
തന്നെ.
ഉം.
ഉം.
നാളെ ഉമ്മച്ചിക്കൊന്ന് പാടിത്തരാൻ പറയുണ്ടോ?
ഉമ്മ പറയണ്ട്.
പിന്നെ ഞാൻ ചോദിച്ചു, നീ ഉമ്മച്ചിനെ ശരിക്കും നോക്കുന്നില്ലേ? അപ്പൊ എന്നോട് പറയാണ്, അത് ഞാനല്ലല്ലോ പറയണ്ടേ, ഉമ്മച്ചിയല്ലേ.
ഉം. ഉമ്മ നല്ലോ നോക്കുന്നുണ്ട്.
ആ, പണ്ടത്തെ പോലെ ഒന്നല്ല, ആളാകെ മാറിയില്ലേ.
ഉം.
ഇനി ഉമ്മാക്ക് കുട്ടികൾ പോയി ഇടങ്ങാറാക്കാറ്. ഇനിയിപ്പോ രണ്ട് മൂന്ന് ദിവസം കൂടി ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ പോവും.
എടങ്ങേറന്നെക്കാരം മക്കള് പോയാല്.
നിങ്ങൾ സക്കീനാത്തനെ കണ്ടിരുന്നമ്മാ?
ഇന്ന് വന്നീ കേട്ടോള്.
പറഞ്ഞോ?
ആ ഞാൻ പറഞ്ഞു, പിന്നെ ഇനി കുഞ്ഞോള് പോയാ ഞാൻ ഒറ്റക്കേക്കാരം.
ആ, കുഞ്ഞോള് പോയാ ഉമ്മാൻ്റെ അടുത്ത് ഒന്ന് നിൽക്കാൻ പറയട്ടോ.
ആ അപ്പൊ ഇൻഷാ നോക്കാം നമുക്ക്, ഞാൻ ഇവിടെ വന്നോണ്ട് വന്ന് കടന്നോണ്ട് പറഞ്ഞു.
പിന്നെ അവരോട് രാത്രി രാത്രി ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ട പറഞ്ഞുണ്ട്, അവിടെ നിന്ന് കഴിച്ചോട്ടെ.
അതൊക്കെ പറഞ്ഞേക്കണേ.
ആ.
ഓളും കുട്ടികളെ ഒറ്റയ്ക്കല്ലേ അവിടെ ഉള്ളൂ, വന്നോളൂ.
ഉം. പിന്നെ ഞാൻ ഇന്നലെ എൻ്റെ ഫ്രണ്ടിൻ്റെ കാര്യം പറഞ്ഞു, റീന.
ഉം.
ആ ആ അവർക്ക് വിളിച്ചിരുന്നോ?
ഏ ആ ഓൾക്ക് വിളിച്ചോ?
പക്ഷെ ഭയങ്കര സന്തോഷമായിക്കണ്.
ആ, ഒരുപാട് കാലായിട്ട് ഇപ്പൊ വിളിച്ചന്നെ.
ഉം, കല്യാണം ഉണ്ടാകുമ്പോൾ നാട്ടിൽ വരാമെന്ന് പറഞ്ഞേണ്.
ഉം, ഇൻഷാ അള്ളാ.
പഠിക്കുന്ന കാലത്ത് എൻ്റെ നല്ല ഫ്രണ്ടായിരുന്നു.
ഉം. ഉമ്മാന്റെ പണിയൊക്കെ എങ്ങനെയുണ്ട്?
പണി കുഴപ്പമില്ലമ്മാ, പണി കുറച്ച് കൂടുതലുണ്ട്, പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഉമ്മാന്റെ വർത്താനത്തിലൊരു ക്ഷീണമുള്ള പോലെ.
ഒന്നുമില്ലമ്മാ, ഒരു ക്ഷീണവുമില്ല, ഞാൻ ഹാപ്പിയാണ് കേട്ടാ.
ഉം ഉം.
നമ്മുടെ വീട് പണിൻ്റെ കാര്യം ഉമ്മ ആരോടും പറഞ്ഞാ?
ആഹ്, ഞാന് ഇവിടെ അയൽവാസികളെ രണ്ടാള് കുടുംബശ്രീക്ക് പോയപ്പോ അവിടെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ പറഞ്ഞു ഞാൻ. ചോ എന്നോട് ചോദിച്ചു, എത്താ കുഞ്ഞാവാന്റെ വർത്താനം ചോദിച്ചു, വരുന്നുണ്ടോ ചോദിച്ചു.
എന്തേ പറഞ്ഞ്?
ഞാൻ പറഞ്ഞ വീട് പണി തുടങ്ങാണ്, അപ്പൊ അത് കഴിഞ്ഞിട്ടൊക്കെ അവൻ വരവുണ്ടാവുള്ളൂ പറഞ്ഞു.
ഉം. അയിലോ?
അപ്പൊ എന്നോട് ചോദിച്ചു, ഒപ്പ പോയിട്ടല്ലേ ഉള്ളൂ, അപ്പത്തിന് വീട് പണിയൊക്കെ തുടങ്ങാനായോ?
ഉം. ആണല്ലേ? ഉമ്മ എന്തേ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു ഓൻക്കാട് നല്ല പണിക്കാരൊക്കെയാണ്.
ആ.
പിന്നെ ഇവിടെ പറഞ്ഞാലിപ്പോ അധികം ഞങ്ങൾ ചെലവിനൊന്നും ആളില്ലല്ലോ.
ഉം.
അപ്പൊ ഓന് അതിനനുസരിച്ച് പണി തുടങ്ങാ ചിട്ടാണ്. ഒന്നിച്ച് തുടങ്ങണില്ല, പൈസ കൊടുക്കണില്ല.
ഉം.
ഓന് ചെങ്ങായിയാണ്, കൊറേശ്ശെ കൊറേശ്ശെ കൊടുത്തിങ്ങനെ.
അല്ലെങ്കിൽ ഒരാൾ നന്നാന്ന് ഒരാൾക്ക് കണ്ടുവിടുമ്പോ അതാണ് പ്രശ്നം.
അതല്ലേ ഈ ലൈൻ തന്നെയാണ്. അത് ഈ മലയാളികളെ സ്വഭാവമാണ്, ഒരാൾ നന്നാവണ്ട മറ്റൊരാൾക്ക് പറ്റൂല.
ഉം. അതൊന്നും സാരമില്ല, പെട്ടെന്ന് വീടാകട്ടെ, എനിക്ക് നാട്ടിൽ വരാൻ കൊതിയാവുന്നുണ്ട്. മുത്തു.
ഞമ്മളതിനെ ഞമ്മളതിനെ ആർതും കട്ടിട്ടും ഇതാക്കിട്ടൊന്നല്ലല്ലോ. എന്റെ കുട്ടി നല്ലോ ചോര നീരാക്കി നയിച്ചിട്ടാണ്.
അതാണ്, നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കൊന്നുമില്ല, ആർക്കും വിഷമം ഉണ്ടാക്കുന്നില്ല, അധ്വാനിച്ചിട്ടുള്ള ക്യാഷല്ലേ.
ആഹ്, ഇല്ല ഇല്ല. ഉം.
ഉപ്പ എപ്പോഴും ഉപ്പ എപ്പോഴും എന്നോട് പറയാറുണ്ട്, അന്യൻ്റെ ഒരു മുതൽ ഉപ്പാൻ്റെ കൂട്ടി എടുക്കരുത്, നല്ലോണം അധ്വാനിച്ച് മാത്രം ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു.
ഉമ്മ ഉം മാത്രം മതി. ഉം. ഉമ്മ അങ്ങനെ തന്നെ പറയല് ഉമ്മാന്റെ മക്കളോട്.
ആ, ഞാൻ അതേ പ്രകാരമേ ചെയ്യുള്ളൂ.
ഉം. പിന്നെ നല്ല ഉമ്മാന്റെ മനസ്സിന്റെ ഒരു നന്മ കൊണ്ടാണ് അർബാബ അങ്ങനെ പണിക്ക് മാറ്റി തന്നതും നല്ലൊരു പണി തന്നതും.
ഉം. എല്ലാവർക്കും അത്ഭുതമാണ് ഉമ്മ, ഇങ്ങനെയൊന്നും ആർക്കും പ്രൊമോഷൻ കിട്ടാറില്ല. അർബാബിന് ഞാൻ ചെന്നെന്നെ ഇഷ്ടമായി, കാരണം എൻ്റെ പെരുമാറ്റവും കാര്യങ്ങളും. പിന്നെ അർബാബിൻ്റെ ഒരു കുട്ടി മരിച്ചു പറഞ്ഞില്ലേ, ആ അവൻ്റെ അതേ മുഖച്ഛായയാണ് എനിക്കെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്നോട് ഭയങ്കര സ്നേഹമാണ്.
ആഹ് ആഹ് ആഹ്. ഉം ഉം ഉം.
അർബാബിൻ്റെ വീട്ടിലൊന്നും ആർക്കും അങ്ങനെ ഫ്രീഡം അല്ല, എനിക്ക് എപ്പോഴും കയറി ചെല്ലാം. അർബാബിൻ്റെ വൈഫും മക്കളൊക്കെ നല്ല ഇഷ്ടമാണ് എന്നോട്.
പൈസ ഉണ്ടായിട്ട് പണി പിന്നെ വല്ലാതെ നമ്മള് തടിമ കുറിച്ചുള്ള പണിയൊന്നും വേണ്ട. ഞാൻ പാകത്തെ പണി മതി.
ആ,
പൈസ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഉമ്മാനുട്ടിനെ തലയല്ലേ നോക്കണ്ടത്.
ഇ- ഇമ്മാക്കൊരു കാര്യം അറിയോ ഉമ്മ?
ഉം
ഞാൻ പഠിച്ചൊരു പാഠമുണ്ട് ഈ ദുനിയാവില്.
ഉം
ഉമ്മച്ചി അസുഖമായി കിടക്കുമ്പോൾ ഉപ്പച്ചി മദ്രാസിലായിരുന്നു അന്ന്.
ഉം
അപ്പോൾ ഉമ്മച്ചിനെ കൊണ്ടുപോകാൻ എൻ്റെ അടുത്ത് ക്യാഷ് ഇല്ല.
ഉം ഉം
അപ്പോൾ ഉപ്പച്ചി എന്നോട് പറഞ്ഞു, നീ ആ അബോക്രാജിൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് ക്യാഷ് മേടിക്കൂ ഞാൻ ചോദിച്ചു.
ഉം ഉം
അപ്പോൾ അത് നല്ല മഴയുണ്ട്.
ഉം ഉം
ഞാനൊരു കുട എടുത്തിട്ട് ആചാര്യ വീട്ടിലേക്ക് ചെന്ന്.
ഉം
ഉമ്മാക്ക് സുഖമില്ല ആചാര്യ, ഉപ്പച്ചി കുറച്ച് ക്യാഷ് തരാൻ പറഞ്ഞായിരുന്നു.
ഉം
അപ്പം എന്നോട് പറഞ്ഞു, എത്രയാ വേണ്ടി കുഞ്ഞാവാ ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു ഒരു അയ്യായിരം റുപ്യ വേണം ഉമ്മാനെ കൊണ്ടുപോകാനായിരുന്നു.
ഉം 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 ഉം
അയ്യായിരം റുപ്യേ എൻ്റെ ബാപ്പാനോട് അധ്വാനിച്ചുണ്ടാക്കാൻ പറ, ഇവിടെ പൈസ മരത്തമ്മ കായ്ച്ചണമൊന്നുമില്ല അറിഞ്ഞോട്.
ഉം ഉം ഉം
നിങ്ങളോട് പറയാം അമ്മച്ചിയെ, ഞാൻ അങ്ങോട്ട് കരഞ്ഞിട്ട് ഇടങ്ങേറായി. ഉപ്പച്ചി പത്തിന് കഴിഞ്ഞപ്പോൾ പിന്നെയും വിളിച്ചു, എന്തായി കുഞ്ഞാവ ക്യാഷ് തന്നോ ചോദിച്ചു. അപ്പോൾ ഞാൻ ഉപ്പാനെ വിഷമിക്കേണ്ട എഴുതിയിട്ട് ക്യാഷ് ഇപ്പോൾ തൽക്കാലം ഇല്ല എന്ന് പറയുന്നത്, ഉപ്പ പേടിക്കണ്ട ഞാൻ എന്തെങ്കിലും കാട്ടാന്ന് പറഞ്ഞു.
ഉം
അങ്ങനെ ഞാൻ പോയിട്ട് പിന്നെ ഉമ്മ എൻ്റെ കൂട്ടുകാരനോട് ചോദിച്ചിട്ട് ഓൻ എവിടെ നിന്നൊക്കെ തിരിച്ചാണ് അന്ന് അയ്യായിരം ഉറുപ്പ്യ തന്നത്. അന്നൊരു കാര്യം ഞാൻ മനസ്സിലാക്കി, പൈസ ഇല്ലെങ്കിൽ ദുനിയാവിൽ പട്ടിൻ്റെ വിലയും കൂടി ഇല്ലമ്മ നമുക്ക്.
ഉം. ഇല്ല ഇല്ല, അത് ശരിയാണ് കുട്ടിയെ. നമ്മള് പഠിച്ച പാ
പൈസക്ക് പൈസ തന്നെ വേണം. ഞാൻ കരുതിയിരുന്നു പൈസ ഇല്ലെങ്കിലും നമുക്ക് ഓരോ ദിവസം ജീവിച്ച് പോയാൽ മതി, അതൊക്കെ വെറുതെ പറയുന്നതാണ്. പൈസ ഉണ്ടെങ്കിലേ ആരെ മുമ്പിലും നിലയും വിലയുള്ളൂ.
ഉം ഉം.
തീർച്ചയായിട്ടും പൈസ.
അതിപ്പോ മറ്റൊരാള് പറഞ്ഞിട്ട് വേണ്ടല്ലേ, നമ്മള് പഠിച്ച പാടാണ്. നമ്മളടുത്ത് പൈസ ഇല്ലാത്തോണ്ട് നമ്മള് പഠിച്ചതാണ് ഇതൊക്കെ.
ഉം.
ഉം
എത്ര ബുദ്ധിമുട്ടിയിട്ടുണ്ട് ഉമ്മാക്ക് അസുഖമാകുമ്പോൾ. കുഞ്ഞോൾ താത്ത പെരുന്നാളിനൊക്കെ ഡ്രസ്സ് വേണം പറയുമ്പോൾ ഉപ്പാനടുത്ത് മേടിച്ചു കൊടുക്കാണ്ടാവില്ല. അങ്ങോട്ട് ഇപ്പോൾ ഒരു ദിവസം ഇങ്ങനെ കരയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ചോദിച്ചു, എന്തിനാ ഇപ്പം ഇങ്ങനെ കരയണേ? ഒന്നുമില്ല, കുഞ്ഞോക്കൊന്നും മേടിച്ചു കൊടുക്കാനില്ല, അനക്ക് പറഞ്ഞാൽ മനസ്സിലാവും, ഓൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോ വിഷമഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിട്ടുള്ളത്.
ഉം.
അപ്പം അന്ന് ഉം,
പക്ഷെ ഉമ്മ ഉം ഇമ്മാക്ക് ആകെയുള്ളൊരു വിഷമം ഒരേ ഒരു കാര്യമുള്ളൂ.
എന്താ
അന്നത്തെ കാലൊക്കെ നമ്മക്ക് ഇല്ലാതെ ഇല്ലായ്മയില് കഴിഞ്ഞു. ഇപ്പൊ ഒക്കെ ഉണ്ടായപ്പോ നമ്മളൊപ്പം ഇല്ലാതായി പോയല്ലോ.
ഉം, ഉം.
ഉപ്പാക്കത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായില്ലല്ലോ.
അതന്നെയാണ് എനിക്കും വിഷമം അമ്മ. സാരല്ല, ഉപ്പച്ചി ഇപ്പൊ കബറിന്ന് സന്തോഷിക്കുന്നുണ്ടാവും. കുഞ്ഞാവൻ്റെ അടുത്ത് ക്യാഷും കാര്യങ്ങളൊക്കെ ആവുമ്പോൾ ഉമ്മച്ചിനെ നോക്കുമല്ലോ, വീടുണ്ടാവുമല്ലോ, പിന്നെ നാസി വീടിൻ്റെ പ്രമാണവും ക്യാഷൊക്കെ കൊടുക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഉപ്പാക്ക് സന്തോഷമായിട്ടുണ്ടാവും.
ഉം ഉം. ഉമ്മാന്റെതി വന്നിട്ടേ ഉമ്മാന്റെതി വന്നിട്ട്
ഉപ്പന്ന് ഉപ്പന്ന് രണ്ടാം കെട്ട് കെട്ടാൻ തന്നെ കാരണം ഉമ്മാനെ നോക്കാൻ വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ ഉമ്മാനോടുള്ള സ്നേഹം ഉപ്പാക്ക് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കിയ അന്നാണ്. അതായത് സ്വന്തം ഭാര്യനെ ചികിത്സിക്കാൻ വേണ്ടി വേറൊരു കല്യാണം കഴിച്ച ആളാണ് എൻ്റെ ഉപ്പച്ചി.
അല്ലാതെ വേറെ വഴിയില്ല. ഉപ്പച്ചി എത്ര വെച്ചിട്ടാ നയിച്ചിണ്ട്.
ഉം.
നയിച്ചിട്ട് പൈസ ആവണ്ടേ ഉമ്മാന്റെ ചികിത്സയും കാര്യവും നമ്മളെ മക്കളെ പഠിപ്പിച്ചലും.
ഉമ്മാനെ ഉപ്പച്ചി ജീവിതത്തിൽ എപ്പോഴെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടാ?
ഇല്ല കുട്ടിയെ, ഉമ്മാനെ വേദനിപ്പിച്ചിട്ടില്ല.
നല്ലോണം നോക്കിക്കണല്ലമ്മ.
ഉമ്മ അങ്ങട്ട് വേദനിപ്പിച്ചത്.
ആ, ഉമ്മാക്ക് കുറച്ച് കുശുമ്പും പോരൊക്കെ കൂടുതലല്ലേ?
കുശുമ്പ് പോലല്ല ഉമ്മ ഈ അസുഖായ സമയത്തൊക്കെ ഇപ്പച്ചിക്ക് ഇങ്ങനെ ഉമ്മാനെ നോക്കിച്ചിരിക്കാൻ നേരമില്ലല്ലോ.
ഉം. ഉം.
പൈസക്ക് പൈസ ഉണ്ടാക്കണം, ഇങ്ങനെ ഇന്നെ നോക്കിച്ചിട്ട് പൈസ വേണ്ടേ.
ഏ ഉമ്മ, ഉമ്മച്ചിയേ, ഉമ്മ അസുഖമായി കിടക്കുമ്പോഴൊക്കെ ഒരുപാട് തവണ ഇളയമ്മ സഹായിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം. ആ ആ ആ.
അങ്ങനെ ഒരു ദിവസം ഉമ്മാക്കൊരു ഓപ്പറേഷൻ പറഞ്ഞപ്പോൾ ഇളയമ്മാൻ്റെ മഹർ ഊരി കൊടുത്തു എന്നാ പറഞ്ഞുപ്പ.
ഉം ഉം.
അത്രയും ബുദ്ധിമുട്ടിയിട്ട് ഉമ്മാക്ക് വേണ്ടി ഒരു എന്ത് ചെയ്യാനും തയ്യാറായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇളയമ്മാനെ ഒരുപാട് ഇഷ്ടം. അത്രയും നല്ലൊരു സ്ത്രീയായിരുന്നു അവർ.
ആ കാര്യം പറഞ്ഞ ഉമ്മാക്ക് വിഷമാണ്. ഉമ്മാക്ക് നേരിൽ കാണാൻ പറ്റാത്തൊരു വിഷമം.
ഉം. അതിനുള്ള വിധി ഉണ്ടാവില്ല. കാരണം ഉപ്പ പല പ്രാവശ്യം എന്നോട് ചോദിച്ചാണ് പറയണോ പറയണോ. അപ്പോൾ ഞാൻ തന്നെ ഉപ്പാനോട് പറഞ്ഞു പറയണ്ട, കാരണം എന്താ വെച്ചാൽ ഉമ്മ സുഖമില്ലാതിരിക്കല്ലേ, ഇനിയിപ്പോൾ ഉമ്മാക്കൊരു വിഷമം വേണ്ടാന്ന് കരുതിയിട്ട്.
ഉം.
ഉപ്പാനെ കുറ്റപ്പെടുത്തണ്ട, എന്നെ കുറ്റപ്പെടുത്തിക്കൊള്ളിട്ടാ.
ഉമ്മാനെ കുറ്റപ്പെടുത്തണ്ട, ആരും കുറ്റപ്പെടുത്തണില്ല ഉമ്മ.
ഉം.
ഉമ്മാക്ക് അതിനുള്ള യോഗ ഇല്ലാന്ന് വിചാരിച്ചിട്ടുള്ളൂ ഉമ്മ.
വേറെന്തൊക്കെയമ്മ?
സുഖാണ്.
ശരിക്കും സുഖമാണ് എൻ്റെ ഉമ്മാക്ക്?
അല്ല അല്ലുട്ടിയെ, ഉമ്മാന്റുട്ടി മുത്തോ കുളിച്ചോ?
ആ ആ മുത്തോക്കിന്ന് വിളിച്ചല്ല, എടുത്തില്ല.
എന്നിട്ടോ
ഓള് തെ ഓള് തിരക്കില്ലാ തോന്നുന്നു, ആ പഠിക്കുന്ന തിരക്കിലായിരിക്കും വേണമെങ്കിൽ.
എടുത്തോ?
അതോ ഇനി ഫോണ് ഓളപ്പാൻ്റെ അടുത്താണോ എന്താ അറിയില്ല, എടുത്തിട്ടില്ല.
ഉം, എന്തേന്നോ
നാളെ പറയുന്നുണ്ട് ഓളോട്.
ഞാൻ അന്ന് കണ്ടിട്ടില്ല, ഇനി നാളെ കാണാൻ നോക്കട്ടെ.
ആ ഇൻഷാ അള്ളാ കാണാണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ.
ആ
വേറെ എന്തൊക്കെയമ്മ? ഭക്ഷണമൊക്കെ ശരിക്കും കഴിക്കണം കേട്ടോ.
ഭക്ഷണമൊക്കെ കഴിക്കലുണ്ട്. ഇനിയിപ്പൊ കുഞ്ഞോട് പോയാലേ കാര്യം ഉമ്മാക്ക്.
ആ കുഞ്ഞോള് പോയാൽ ഇനി സങ്കടപ്പെടണ്ട, ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, അളിയാക്കനോടൊന്നും പറഞ്ഞിട്ട് അടുത്ത ആഴ്ച അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. പിന്നെ സക്കീന തന്നെ വിളിച്ച് കിടത്തുകൊണ്ട് കേട്ടോ.
ഉം ഉമ്മ വിളിച്ചോണ്ട് സെക്കിനെ തന്നെ.
ഉം. പിന്നെ ക്യാഷ് മറ്റന്നാൾ കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ ആപ്പാക്ക് കൊണ്ടുപോയി കൊടുക്കുക. എഞ്ചിനീയർ വന്നാൽ എഗ്രിമെൻ്റ് ചെയ്ത കേട്ടോ.
ആ
പണി വേഗം തുടങ്ങണം.
ആ അപ്പാനൊന്ന് വിളിച്ച് പറഞ്ഞോണ്ട് ട്ടോ.
ആ അപ്പനെ വിളിച്ചിട്ടുണ്ട്. അതേപോലെ കുഞ്ഞോക്ക് പ്ലാൻ കാണണം പറയുന്നത്. അപ്പം ഞാൻ ആപ്പാനോട് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഉം ഉം. ഇനിയിപ്പൊ അതിന് എന്തൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കണോ?
ഒന്നുമില്ല, അവൾക്ക് വലിയ റൂമാണെന്നൊക്കെ പറഞ്ഞേക്കണം.
എന്തിനാണാവോ?
ഓൾ ഇഷ്ടപ്പെട്ടെടുത്തോട്ടെ, ഓൾക്കും കുട്ടിയൊക്കെ വേഗം കിടക്കാൻ.
ഉം ഉം.
ഉമ്മാക്കൊരു റൂമ്, കുഞ്ഞാവക്കൊരു റൂമ്, കുഞ്ഞോൾ താത്താക്കൊരു റൂമ്.
അല്ല
പിന്നെ ആ
അല്ല ഞാൻ ചോദിക്കട്ടെ, ഉമ്മാന്റെ കുട്ടിക്ക് ഒരു ആഗ്രഹമില്ലേ പെരമ്മല് എന്ത് വേണം അത് വേണം ഇത് വേണം എന്നൊന്നും ഉമ്മ?
അങ്ങനൊന്നുമില്ല അമ്മ. എനിക്ക് ആ, നമുക്കൊരു പ്രെയർ റൂം വേണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അത് എൻ്റെ ബെഡ്റൂമിൽ തന്നെ സെറ്റാക്കും. ചെറിയ സ്റ്റുഡിയോ പോലെ എനിക്ക് വേണം വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം ഉം
പിന്നെ വേറൊന്നുമില്ല. നമുക്ക് ഒന്നുമില്ലാത്ത ആളുകൾക്ക് ഉണ്ടാവുന്നതൊക്കെ സന്തോഷമല്ലേ ഉമ്മ.
ഉം.
നമ്മൾ വാടക വീട്ടിൽ നിന്ന് കര കയറി കിട്ടിയാൽ മതി. പിന്നെ ഈ ഭൂമിയിൽ നമുക്ക് ഏറ്റവും ചെറുതാ നല്ല എൻ്റെ ഉമ്മാക്ക് കൊണ്ടുനടക്കാൻ പറ്റിയൊരു വീട്. വലിയ വീടൊക്കെ ആകുമ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടാണ്.
അത് ശരിയാണ്, ഉമ്മക്ക് കഴിയും കുട്ടിയെ.
ആ
ഇവിടെ ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മളതും കൊണ്ട് ഇവിടെ ഇരിക്കൂലല്ലോ, നമ്മള് പോവൂലേ.
അതാണ്
ഉം. പിന്നെ
നശ്വരമായ ഈ ജീവിതം വെടിഞ്ഞ് അനശ്വരമായ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ പോകും.
ആരും ഉണ്ടാവില്ല നമ്മക്ക് കൂട്ടിന്, ആരും പോരില്ല.
ശരിയാണ്, അത്രയേ ഉള്ളൂ ഉമ്മ ജീവിതം. ഇവിടെ ഇപ്പോൾ ഇവിടെ നമുക്ക് എത്ര വലിയ വീടുണ്ടായിട്ടും എത്ര വലിയ കാറുണ്ടായിട്ടും ഒന്നും കാര്യമില്ല. പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ലല്ല.
ഇല്ല ഇല്ല. പിന്നെ അത് പറഞ്ഞപ്പോൾ അമ്മാക്ക് ഓർമ്മ വന്നത്, ഉമ്മാന്റെ കുട്ടി പിന്നെ പള്ളി കമ്മിറ്റിക്കാർക്ക് വിളിച്ചിട്ടേ ഇപ്പാന്റെ ആ കബറിങ്ങലൊന്ന് കെട്ടാൻ പറയുന്നുണ്ട്, ഇങ്ങനെ ചുറ്റോട് ചുറ്റും കല്ലുകൊണ്ട്.
ആ ഉം. ആ ഇൻഷാ അള്ളാ അതൊക്കെ ഞാൻ പറഞ്ഞോണ്ട് കേട്ടാ.
ആ ആ
അല്ലെങ്കിൽ ഇനിയിപ്പോൾ വരുന്നുണ്ടല്ലേ രണ്ട് മാസം കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തോണ്ട് കേട്ടാ.
ആ.
ഉമ്മാനോട് ചെയ്താലും വേണ്ടില്ല എന്ന് വരും.
ആ, ഒന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട, അതൊക്കെ ഞാൻ സെറ്റാക്കട്ടാ.
ഉം ഉം.
എന്നാൽ ഇൻഷാല്ലാ കുഞ്ഞാവക്ക് വേണ്ടി പ്രാർത്ഥിക്കോണ്ട് കേട്ടോ.
ആ ആയിക്കോട്ടെ.
വെക്കട്ടെ.
ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഉമ്മച്ചിയേ
എന്തുട്ടിയേ?
വെക്കട്ടാ.
ആ മുട്ടി ശ്രദ്ധിച്ചു പോണട്ടോ പണിക്കൊക്കെ.
ആ ഇൻഷാല്ലാ, എൻ്റെ ഉമ്മച്ചി മുത്താണ്.
ഉം.
വെച്ചോട്ടെ, ഒന്ന് ചിരിക്കുമ്പളേ.
ആ ആയിക്കോട്ടെ. ആയിക്കോട്ടെ വെച്ചോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.